വെളിച്ച മഹോത്സവത്തിന്റെ പ്രഭയിലാണ് ഷാർജ നഗരം. ഇത്തവണ 12 കേന്ദ്രങ്ങളിലാണ് ഷാർജ ലൈറ്റ് ഫെസ്റ്റിവൽ. തെളിച്ചമുള്ള ആ കാഴ്ചകളുമായി ഫാദിയ നസീർ ചേരുന്നു.
വെളിച്ചം കൊണ്ട് വിസ്മയം തീർക്കുകയാണ് ഷാർജ. കെട്ടിടങ്ങളും പാർക്കുകളും ഡാമുകളും മലകളുമെല്ലാമാണ് ക്യാൻവാസായി ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിൽ മാറുന്നത്.
കാണികൾക്ക് വർണ്ണാഭമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് ഷാർജയിൽ എല്ലാ വർഷവും നടക്കുന്ന ലൈറ്റ് ഫെസ്റ്റിവൽ കൗതുകമുണർത്തുന്നത്. ശബ്ദത്തിനൊപ്പം നൃത്തം ചെയ്യുന്ന നിറങ്ങളും പ്രകാശവും പറഞ്ഞു തരുന്നത് നിരവധി കഥകളാണ്. റോബോട്ടുകളും മനുഷ്യരും ചരിത്രവുമെല്ലാം ലൈറ്റ് ഷോയുടെ ഭാഗമാണ്.
ഇത് LEDന്റെ നെക്സ്റ്റ് ഫ്യൂച്ചറാണ്. ഇത് മാപ്പിംഗ് ചെയ്ത് ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ ഇത് എല്ലാവരും വന്ന് കാണണം ഒന്ന്.
This is actually, I think, my fifth time coming here. I've been to the University City one, and this is, I think, the first time they're doing in Al Jeddah. And yeah, it's a wonderful experience, really loving it. I've been a Sharjah resident for many years now, so yeah, Sharjah is a lovely place to be.
Light ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഷാർജയിലെ 11ഓളം ലാൻഡ്മാർക്കുകളിലാണ് ലൈറ്റ് ഇൻസ്റ്റലേഷനുകളും ഷോകളും നടക്കുന്നത്. Lights of the East, Birth of a Wadi, Pillars of Unity, Nexus Dreams തുടങ്ങിയ നിരവധി തീമുകളിലാണ് ലൈറ്റ് ഷോകൾ നടക്കുന്നത്. ഷാർജയുടെ കിഴക്കൻ ഭാഗങ്ങളായ ഖോർഫക്കാൻ, ദെയ്ദ്, കൽബ തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തവണ പ്രത്യേക ലൈറ്റ് ഷോകൾ ഒരുക്കിയിട്ടുണ്ട്.
മുന്നേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇവിടെ അൽജാസയിലുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ഇതൊരു വ്യത്യസ്ത അനുഭവമാണ്. കാരണം ഈ LED ലൈറ്റുകളൊക്കെ വന്ന് മാറി മറണത് കാണാൻ നമുക്ക് ഫാമിലിയായിട്ട് വൈകിട്ട് വന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു രസമായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ കുറച്ച് നേരം നിൽക്കണം, എന്നാലേ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യം മനസ്സിലാവുള്ളൂ.
എല്ലാ കൊല്ലവും അവർ പുതിയ പുതിയ തീംസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത്തവണ ഒരു വ്യത്യസ്തമായൊരു തീമാണ് അവർ എല്ലായിടത്തും കൊണ്ടുവന്നിരിക്കുന്നത്.
അടിപൊളിയായിരുന്നു. എന്നുവെച്ചാൽ കുട്ടികൾക്കെല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഷാർജ ഫെസ്റ്റിവൽ വന്നിട്ട് നല്ല രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കുട്ടികൾക്കൊക്കെ എന്റർടൈൻമെൻ്റ് ആയിട്ട് നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റുന്നു.
Sharjah Commerce and Tourism Development അതോറിറ്റിയാണ് എല്ലാ വർഷവും ഷാർജ ലൈറ്റ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. UAE നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാരുടെ കലാവിരുന്നാണ് ഷാർജ ലൈറ്റ് ഫെസ്റ്റിവൽ. ഇത്തവണയും ഏറ്റവും വലിയ ആകർഷണം ഷാർജ യൂണിവേഴ്സിറ്റി ഹാളിന് മുന്നിലൊരുക്കിയിരിക്കുന്ന ലൈറ്റ് വില്ലേജാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് ലൈറ്റ് വില്ലേജ് ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണവും എന്റർടൈൻമെന്റും ഷോപ്പിംഗുമെല്ലാം ലൈറ്റ് വില്ലേജിന്റെ ഭാഗമാണ്. 10 ദിർഹമാണ് ലൈറ്റ് വില്ലേജിലേക്കുള്ള എൻട്രി ഫീ. ഫെബ്രുവരി 5-ന് ആരംഭിച്ച ലൈറ്റ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 16 വരെ നീണ്ടു നിൽക്കും. ലൈറ്റ് വില്ലേജ് ഫെബ്രുവരി 23 വരെ തുറന്നു പ്രവർത്തിക്കും.
ഇനിയും കഥകൾ പറഞ്ഞു തീർന്നിട്ടില്ല ഷാർജ. ഓരോ വർഷവും ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിലൂടെ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ആഴ്ചയിലെ വീക്കെൻഡ് അറേബ്യ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.